എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് സ്വാഭാവിക പഞ്ചസാര കൂടുതൽ അടങ്ങിയതിനാൽ ഉടൻ ഊർജം നൽകുന്ന രുചികരവും ആരോഗ്യകരവുമായ sappotta അല്ലെങ്കിൽ ചിക്കുവാണ്. ആന്റി ഓക്സിഡൻസാലും വൈറ്റമിൻ സിയാലും സമ്പുഷ്ടമായതിനാൽ ശരീരക്ഷീണം, കോശനാശം എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ജീർണപ്രക്രിയ മെച്ചപ്പെടുത്തി മലബന്ധം ഒഴിവാക്കുന്നു. മികച്ച പ്രതിരോധ ശക്തി കൊണ്ട് ശരീരത്തെ ശക്തമാക്കുന്നു. ചർമ്മത്തിനും മുടിക്കും ഗുണകരം. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയാൽ സമൃദ്ധമായതിനാൽ എല്ലുകളും പല്ലുകളും ശക്തമാക്കപ്പെടുന്നു. പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് ഹൃദയത്തെ സംരക്ഷിക്കുന്നതോടൊപ്പം അണുബാധകളിൽ നിന്ന് സൂക്ഷിക്കുകയും ചെയ്യുന്നു. വിശപ്പ് കുറച്ച് ആരോഗ്യകരമായ ശരീരം നൽകുന്നതിനാൽ ഭാരം നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. ഒരു മധ്യവലിപ്പമുള്ള സപ്പോട്ടയിൽ ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ഗ്രാം വരെ പഞ്ചസാരയുണ്ടാകാം. ഇത് ശരീരത്തിലെ ഗ്ലൂക്കോസ് വർദ്ധിക്കുന്നതിന് കാരണമാകും. അതിനാൽ പ്രമേഹമുള്ളവർ വളരെ കുറഞ്ഞ അളവിൽ മാത്രം sappotta കഴിക്കാവൂ. ഷുഗർ ഉള്ളവർക്ക് sappotta പൂർണ്ണമായി വിലക്കേണ്ടതില്ല. പക്ഷേ അളവിൽ നിയന്ത്രണം പാലിക്കുകയും ഭക്ഷണക്രമം ശരിയായി ക്രമീകരിക്കുകയും ഡോക്ടറുടെ നിർദ്ദേശം പിന്തുടരുകയും ചെയ്യുക. ഓർക്കുക, പ്രമേഹമുള്ളവർ അമിതമായി sappotta കഴിക്കരുത്. ദിവസേന അധികമായി കഴിക്കുകയാണെങ്കിൽ ഷുഗർ ലെവലിൽ വ്യതിയാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം പ്രോട്ടീൻ അല്ലെങ്കിൽ ഫൈബർ കൂടുതലുള്ള ആഹാരങ്ങളോടൊപ്പം sappotta കഴിച്ചാൽ പഞ്ചസാര ശരീരത്തിൽ ആഗിരണമാകുന്നത് മന്ദഗതിയിലാക്കാൻ കഴിയും. സപ്പോട്ടയെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.